MUMBAI INDIANS Chennai Super Kings മത്സരത്തിൽ ഏവരും ആവേശം കൊള്ളിച്ചത് മുംബൈ ഇന്ത്യൻസിന്റെ ഫീൽഡിംഗ് ബൗളിംഗ് പ്രകടനമാണ്. അനാവശ്യ ക്യാച്ചുകൾ വിടാതെ ബൗണ്ടറികളുടെ സേവ് ചെയ്തുകൊണ്ട് റൺസുകൾ തടഞ്ഞും MUMBAI INDIANS ചെന്നൈയെ വലിഞ്ഞു മുറുക്കിയെന്ന് പറയാം. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള മുംബൈയുടെ തീരുമാനം ശരിവെക്കുന്ന രീതിയിലാണ് മത്സരം തുടങ്ങിയത്. ചെന്നൈ ആദ്യ ബൗണ്ടറി നേടിയത് മൂന്നാം ഓവറിലെ അവസാന പന്തിലാണ്. എന്നിട്ടും മൂന്ന് ഓവർ അവസാനിക്കുമ്പോൾ ചെന്നൈയുടെ സ്കോർ ബോർഡിൽ വെറും 16 റൺസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. നാലാം ഓവറിന്റെ ആദ്യ പന്തിൽ അശ്വിനി കുമാർ രച്ചിന് വിക്കറ്റ് നേടിയെങ്കിലും ആ ഓവറിൽ ആയുഷ് മാത്രെ തകർത്തടിച്ചപ്പോൾ നേടിയത് 18 റൺസാണ്. പിന്നീട് ആയുഷ് മാത്രെ പുറത്താക്കാനുള്ള സുവർണ അവസരം മുംബൈ റിവ്യൂ എടുക്കാതെ പാഴാക്കി. എന്നാൽ മിച്ചൽ സാന്റ്നർ തന്നെ ആയുഷ് മാത്രയുടെ വിക്കറ്റ് എടുത്തു. ആ വിക്കറ്റ് വീഴ്ചതും മുംബൈയുടെ ഒരു രാജതന്ത്രമായിരുന്നു. റെഗുലറായി സ്ലോ ബോളുകൾ എറിഞ്ഞുകൊണ്ടാണ് ആയുഷ് മാത്രെ MUMBAI INDIANS പുറത്താക്കിയത്. ജഡേജയും ശിവം ദുബെയും ക്രീസിൽ ഒന്നിച്ചപ്പോൾ പിന്നീട് മെല്ലെ പോക്കിന്റെ സമയമായിരുന്നു. അവിടുന്ന് ചെന്നൈക്കൊരു ബ്രേക്ക് കിട്ടിയത് 15-ാം ഓവറിലാണ്. ട്രെന്റ് ബോൾട്ടിന്റെ ആ ഓവറിൽ ജഡേജയും ദുബെയും കൂടെ നേടിയത് 15 റൺസാണ്. തൊട്ട് പിന്നാലെ അശ്വിനി കുമാർ എറിഞ്ഞ 16-ാം ഓവറിൽ 24 റൺസാണ് ദുബെയും ജഡേജയും കൂടി അടിച്ചെടുത്തത്. അവസാന ഓവറിൽ 20 റൺസ് വഴങ്ങിയെങ്കിലും സ്കോർ 180 കടക്കാതെ MUMBAI INDIANS കാത്തു. മറുപടി ബാറ്റിംഗിൽ സർവ്വ ആധിപത്യത്തോടു കൂടിയാണ് MUMBAI INDIANS ആരംഭിച്ചത്. സീസണിന്റെ ആദ്യ അർദ്ധ സെഞ്ചുറി കൂട്ടുകെട്ട് റിക്കിൾട്ടണും രോഹിത്തും ചേർന്നൊരുക്കിയപ്പോൾ മുംബൈ ഇന്ത്യൻസിന് സമ്മർദ്ദമേറെ ഒഴിവായി. റിക്കിൾട്ടനെ പുറത്താക്കിയപ്പോൾ രോഹിത്തും സൂര്യയും ക്രീസിൽ ഒന്നിച്ചത് ചെന്നൈക്ക് ഇരട്ടി പ്രഹരമാണ് നൽകിയത്. മത്സരത്തിൽ സിംഗിളുകളുടെ ആധിപത്യമായിരുന്നെങ്കിലും ഇടവേളകളിൽ ബൗണ്ടറി നേടാൻ മുംബൈക്ക് സാധിച്ചു. മത്സരത്തിൽ ഏറെ നിർണായകമായതും അതാണ്. ചെന്നൈ ബോളേഴ്സിൽ 4 ഓവറിൽ 25 റൺസ് മാത്രം വഴങ്ങിയ അശ്വിനാണ് ഏറ്റവും മികച്ചു നിന്നത്. ജഡേജയും നൂർ അഹമ്മദും പതിരണയും ഖലീലുമെല്ലാം റൺസ് വഴങ്ങി. സീസണിൽ 16ഓളം ക്യാച്ചുകൾ ചെന്നൈ ഡ്രോപ്പ് ചെയ്തു. ഫീൽഡിങ്ങിൽ ഏറെ പിഴവുകളും വരുത്തിയതുകൊണ്ട് തന്നെ റൺസ് പോയതും ചെന്നൈക്ക് അതീവ.